അഞ്ഞൂറ് വർഷത്തെ ത്യാഗോജ്വലമായ സമരങ്ങൾക്കും ചരിത്രപരമായ നിയമ പോരാട്ടങ്ങൾക്കുമൊടുവിൽ നമ്മുടെ ഭാരതം അതിൻ്റെ സ്വാഭിമാനം വീണ്ടെടുത്തിരിക്കുകയാണ്. അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നു. ആ രാമക്ഷേത്രത്തിനകത്ത് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പ്രതിഷ്ഠിതനായി. കൂടെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്യം എങ്ങെന്നില്ലാതെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യക്ക് അനുകൂലമായി തന്നെ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നുള്ളത് വേറൊരു കാര്യം. ഭാരതത്തിൻ്റെ മണ്ണിൽ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം ഉയർന്നപ്പോൾ വിശ്വാസികളല്ല ഞങ്ങൾ, രാമനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു നടന്ന അന്ധവിശ്വാസികൾ പോലും ഞങ്ങൾ വിശ്വാസികളാണെന്ന് പറഞ്ഞ് ജയ് ശ്രീറാം ഉറക്കെ വിളിച്ചു പറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചില്ലറയൊന്നുമല്ല സുഡാപ്പികളുടെയും കമ്മികളുടെയും കുരു അവർ പൊട്ടിക്കുന്നതും. പക്ഷെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതൊന്നുമല്ല. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അയോധ്യ രാമക്ഷേത്രം കൊണ്ട് രാജ്യത്തിനുണ്ടാകാൻ പോകുന്ന അതിഗംഭീരമായ വളർച്ചയെക്കുറിച്ചാണ്. അയോധ്യ ഇന്ത്യയുടെ വികസന ഭൂപടത്തെ പാടെ മാറ്റിമറിക്കുമെന്ന് യു എസിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പ്രതിവർഷം അഞ്ച് കോടി ഭക്തർ അയോധ്യയിലെത്തുമെന്നാണ് അമേരിക്കൻ കമ്പനിയായ ജെഫ്രിസ് പുറത്തുവിട്ട റിപ്പോർട്ട്. അയോധ്യയുടെ വികസനവും ഭാവിയും സംബന്ധിച്ചുള്ളതാണ് ആ പഠന റിപ്പോർട്ട്. അയോധ്യയിൽ നടക്കുന്ന സമഗ്ര വികസന പ്രവർത്തനങ്ങളാണ് ഇത്രയേറെ ഭക്തർ അവിടെ എത്തുന്നതിന് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏകദേശം എൺപത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ അയോധ്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അയോധ്യയെ മറ്റ് നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകൾ വികസിപ്പിച്ച് നഗരത്തിൻ്റെ സൗന്ദര്യവൽക്കരണം, പുതിയ വിമാനത്താവളങ്ങൾ, ഘാട്ടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതുമൂലം അയോധ്യയിൽ പുതിയ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യവസായങ്ങൾ സ്ഥാപിക്കപ്പെടുകയാണ്. അയോധ്യയിലെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം അവിടെയുള്ള സിമൻറ്റ് ഫാക്ടറികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. മതപരമായ ടൂറിസമാണ് ഇപ്പോഴും എപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസം സ്രോതസ്സ്. അയോധ്യയുടെ വികസനം മാത്രം ഇന്ത്യയുടെ ജി ഡി പിയിൽ വലിയ മാറ്റമുണ്ടാക്കും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ജി ഡി പിയിൽ ടൂറിസം മേഖലയുടെ സംഭാവന നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ബില്യൺ ഡോളർ, അതായത് ഏകദേശം മുപ്പത്തിയേഴ് ലക്ഷം കോടി രൂപ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ട്. കൊറോണ കാലഘട്ടത്തിന് മുമ്പ് ഇത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബില്യൺ ഡോളറായിരുന്നു, ഏകദേശം പതിനാറ് ലക്ഷം കോടി രൂപ. അത്തരമൊരു സാഹചര്യത്തിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഗണ്യമായ പുരോഗതിക്ക് സാധ്യത. അയോധ്യയിലെത്തുന്ന ഭക്തർക്ക് ഇവിടെ തങ്ങാനും മറ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കാനും സൗകര്യമൊരുക്കാനും ശ്രമം നടക്കുന്നുണ്ട്. നിലവിൽ പതിനേഴ് ഹോട്ടലുകളുള്ള ഇവിടെ എഴുപത്തിമൂന്ന് എണ്ണം കൂടി നിർമ്മിക്കാനുമുണ്ട്. ഇതിൽ നാൽപ്പതെണ്ണത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഇന്ത്യയിലെ വൻകിട ഹോട്ടൽ ശൃംഖലകൾ അയോധ്യയിൽ വന്ന് ഹോട്ടലുകൾ സ്ഥാപിക്കാൻ ഇതിനകം തന്നെ പദ്ധതിയിട്ട് കഴിഞ്ഞു. State Bank of India, എസ് ബി ഐയും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഈ സാമ്പത്തിക വർഷം ഉത്തർപ്രദേശ് സർക്കാരിന് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ അധിക വരുമാനം നൽകുമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. വെറുതെയല്ല അവിടെ ശ്രീരാമൻ വന്നിരിക്കുന്നത്. ശ്രീരാമൻ ഇരിക്കുന്നിടം സമ്പൽ സമൃദ്ധമാകും എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇന്ത്യയല്ല യു എസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതെന്താടാ കമ്മി, നീ ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് മാത്രമേ കേൾക്കുകയുള്ളൂ, നീ യു എസിൻ്റെ ഇത്തരത്തിലുള്ള റിപ്പോർട്ടൊന്നും മുഖവിലയ്ക്ക് എടുക്കില്ലേ? അപ്പോൾ ജയ് ശ്രീറാം.